ഒന്നര ദശാബ്ദക്കാലത്തെ അനുഭവ സമ്പത്തുമായി ഒരു കൂട്ടം അധ്യാപകർ വള്ളത്തോളിന്റെ മണ്ണിലേക്ക്. I C S E, C B S E state സിലബസുകളിൽ അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠന സഹായിയായി വള്ളത്തോൾ സ്റ്റഡി സെന്റർ, ചെറുതുരുത്തി ഫെഡറൽ ബാങ്കിന് എതിർവശം. Plus one, plus two science, commerce വിഷയങ്ങളിൽ ട്യൂഷൻ അവൈലബിൾ ആണ്. വിദൂര സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഹോളിഡേ ബാച്ചും അവൈലബിൾ ആണ്.
വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ തിരിതെളിയിച്ചു. വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ തിരിതെളിയിച്ചു.
ഉദ്ഘാടനമാണ് ഇന്നിവിടെ ഈ സന്തോഷകരമായ വേളയിൽ നടത്തപ്പെടുന്നത്. ആദ്യമായി തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി വടക്കാഞ്ചേരി ഉപജില്ല കേരള സ്കൂൾ കലോത്സവം നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞാൻ ആദ്യമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. കലോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാനൊരു ദീർഘമായ പ്രസംഗം നടത്തണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയാണ് പ്രസംഗിക്കുന്നതെങ്കിൽ കുട്ടികളാരും ഇല്ല ഇവിടെ. കുട്ടികളെല്ലാം മത്സരത്തിൽ പങ്കെടുക്കാൻ പോയി കഴിഞ്ഞു. പിന്നെ രക്ഷകർത്താക്കളോടാണ് സംസാരിക്കേണ്ടത്. ആദ്യമായിട്ട് രക്ഷകർത്താക്കളോട് പറയേണ്ട പറയാനുള്ളത്, രക്ഷകർത്താക്കൾ മത്സരത്തിൽ പങ്കാളികളാകരുത്. രക്ഷകർത്താക്കൾ പങ്കാളികളാകുമ്പോഴാണ് വേറെ പ്രശ്നം വരുന്നത്. അതുകൊണ്ട് തന്നെ കലോത്സവം കുട്ടികളുടേതായിട്ട് നടന്നു പോകട്ടെ. അവിടെ ജയിക്കുകയും തോൽക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ചെയ്യട്ടെ. അത് അവർക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും കുഴപ്പങ്ങളുണ്ടാകാതെ കലോത്സവങ്ങൾ, കായികോത്സവങ്ങൾ എല്ലാം നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയും.
വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan O R, Vadakkanchery ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeja Kuniyil, programme committee chairman Ajith Kumar K, general convener Shreyas G P, academic council secretary M N Barjilal, standing committee ചെയർമാൻമാർ, കൌൺസിലർമാർ എന്നിവർ സംസാരിച്ചു. News desk C C V.